നമസ്കാരം. മല്ലപ്പള്ളി സ്വദേശികളുടെ 10 മാസം പ്രായമുള്ള കുഞ്ഞ് ആലിൻ ഷെറിൻ എബ്രഹാമിന്റെ അവയവങ്ങൾ 4 കുഞ്ഞുങ്ങൾക്ക് പുതുജീവിതമേകും. ആലിന്റെ കരൾ തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലുള്ള 6 മാസം പ്രായമുള്ള കുഞ്ഞിനാണ് നൽകിയത്. സംസ്ഥാനത്ത് കരൾ സ്വീകരിച്ചവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളാകും ഈ കുഞ്ഞ്. ഇരുവൃക്കകളും SIT ആശുപത്രിയിലുള്ള 10 വയസ്സുള്ള കുട്ടിക്ക് നൽകും. കുഞ്ഞുങ്ങളുടെ വൃക്കയ്ക്ക് വലിപ്പം കുറവായതിനാലാണ് ഇരുവൃക്കകളും ഒരാളിന് തന്നെ നൽകുന്നത്. നേത്രപടലങ്ങൾ അമൃത ആശുപത്രിയിലെ നേത്രബാങ്കിനും ഹൃദയവാൽവ് തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിനും കൈമാറി. ഹൃദയവാൽവ് സ്വീകരിക്കുന്നയാളിനെ പിന്നീട് മാത്രമേ തീരുമാനിക്കൂ. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 10 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ അവയവങ്ങൾ ദാനം ചെയ്യുന്നത്. ആലിൻ ഷെറിൻ എബ്രഹാം ഇനി 4 കുരുന്നുകളിലൂടെ ജീവിക്കും. 3 മണിക്കൂർ 27 മിനിറ്റ് കൊണ്ടാണ് ദൗത്യം പൂർത്തിയാക്കിയത്. kochi അമൃത ആശുപത്രിയിൽ നിന്ന് 7:13-നാണ് ആംബുലൻസ് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടത്. ernakulam ത്ത് നിന്ന് പുറപ്പെട്ട ആംബുലൻസിന് ട്രാഫിക് നിയന്ത്രിച്ച് ഗ്രീൻ കോറിഡോർ ഒരുക്കി പെട്ടെന്ന് കടന്നു പോകാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പോലീസ് ഒരുക്കിയിരുന്നു. ആംബുലൻസ് 10:30-ഓടെ കഴക്കൂട്ടം കിംസ് ആശുപത്രിയിലെത്തി. ഇതിനുശേഷം വൃക്കകൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും എത്തിച്ചു. മാള സ്വദേശി സുരേഷ് ആയിരുന്നു ആംബുലൻസിലെ ഡ്രൈവർ. മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ അലിൻ ഷെറിന്റെ ഹൃദയവാൽവ്, കരൾ, വൃക്കകൾ, നേത്രപടലം എന്നിവയാണ് ദാനം ചെയ്തത്. അച്ഛൻ അരുൺ എബ്രാഹമും അതുപോലെ അമ്മ ഷെറിൻ ആൻ ജോണുമാണ് അവയവങ്ങൾ ദാനം ചെയ്യാൻ തീരുമാനിച്ചത്. കോട്ടയത്ത് ആലിന്റെ ജീവനെടുത്ത അപകടം നടന്ന പള്ളം എന്ന സ്ഥലം വഴിയാണ് കുഞ്ഞിന്റെ അവയവവും കൊണ്ടുള്ള ആംബുലൻസും കടന്നുപോയത്. പത്തനംതിട്ട മല്ലപ്പള്ളി സ്വദേശികളുടെ കുഞ്ഞ് ആലിൻ ഷെറിൻ അബ്രാഹമിന് ഒരു റോഡ് അപകടത്തെ തുടർന്നാണ് ഗുരുതരമായി പരിക്കേറ്റ് മസ്തിഷ്ക മരണം സംഭവിച്ചത്. കുഞ്ഞിന്റെ മൃതദേഹം അമൃത ആശുപത്രിയിൽ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചു. ആശുപത്രി അധികൃതർ ഗാർഡ് ഓഫ് ഓണർ നൽകിയാണ് കുഞ്ഞിന് വിട നൽകിയത്. ആലിൻ ഇനിയില്ലെങ്കിലും കുഞ്ഞിന്റെ ജീവൻ മറ്റു കുരുന്നുകൾക്ക് ജീവൻ നൽകുന്നതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന് കുട്ടിയുടെ മുത്തച്ഛൻ റെജി സാമുവൽ പറഞ്ഞു. ഫെബ്രുവരി 5-ന് കോട്ടയത്ത് നിന്ന് തിരുവല്ലയിലേക്ക് പോകുന്ന വഴി കുട്ടിയും മാതാപിതാക്കളും സഞ്ചരിച്ച കാർ മറ്റൊരു കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ആദ്യം ചങ്ങനാശ്ശേരിയിലും പിന്നീട് തിരുവല്ലയിലെയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട കുട്ടിയെ പിന്നീട് kochi യിലെ അമൃത ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. 8 ദിവസമായി കുട്ടി വെന്റിലേറ്ററിൽ ആയിരുന്നുവെന്ന് സർക്കാരിന്റെ മരണാനന്തര അവയവദാന ഏജൻസിയായ KSOട്ടോയുടെ executive director doctor Noble Gracious പറഞ്ഞു. അതേസമയം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആലിന്റെ മൃതദേഹം മല്ലപ്പള്ളിയിൽ ഇന്നലെ രാത്രിയോടെ എത്തിച്ചു. സംസ്കാരം നാളെ വൈകിട്ട് 3:30-ന് നെടുങ്ങാടപ്പള്ളി സെന്റ് തോമസ് CSI പള്ളിയിൽ നടക്കും.